MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു മികച്ച സീസൺ അല്ലായിരുന്നോ? അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയ ഒരു സീസൺ കൂടിയായിരുന്നു. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വിജയങ്ങളെല്ലാം ഉണ്ട്. അവരുടെ പഴയ പ്രതാപത്തിലേക്ക് അവർ വീണ്ടും തിരിച്ചു വരികയാണ്. ഇന്നലെ Primier League ഇൽ നടന്ന മത്സരമായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡും അതുപോലെ തന്നെ ലിവർപൂളും. ഇന്നലെ ലിവർപൂളിൻ്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ആൻഫീൽഡിൽ പോയി അവരെ 1-നെതിരെ 2 ഗോളുകൾക്ക് ആയിരുന്നു ഇന്നലെ യുണൈറ്റഡ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് ഹാരി മഗ്വയറും അതുപോലെ തന്നെ ബ്രയാൻ എംബ്യൂമുമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Manchester United കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിലെ player of the match award ലഭിച്ചിരുന്നത് ഹാരി മഗ്വയറിനെ ആയിരുന്നു. താരം ഇന്നലെ മികച്ച രീതിയിൽ തന്നെ ഡിഫെൻസീവിലും അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലും കളിച്ചിരുന്നു. ഇന്നലെ താരത്തിൻ്റെ വക ഒരു ഗോളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ player of the match award ലഭിച്ചതിന് ശേഷം താരം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഈ ഫുട്ബോൾ ക്ലബിനെ അതിയായ ഇഷ്ടമാണ്. ഇത് എല്ലാ ആരാധകർക്കും വേണ്ടിയാണ് ഞങ്ങളുടെ ഈ വിജയം. അവർ ഇന്ന് സന്തോഷിക്കും. ഇത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കുന്നുണ്ട് ഈ വിജയത്തിലൂടെ. അതുപോലെ തന്നെ താരം പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിലൂടെ പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഞങ്ങൾ ആരാധകർക്ക് മികച്ച പ്രകടനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് നമ്മുടെ ക്ലബിന് നല്ലതല്ലായിരുന്നു. ഇതാണ് Harry Maguire ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ വളരെ മോശമായ ഒരു സീസണായിരുന്നു യുണൈറ്റഡിന് ഉണ്ടായിരുന്നത്. അവരുടെ ആരാധകർ വരെയും അവരെ പ്രതിഷേധിച്ചിരുന്നു. കളിക്കാരായാലും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിനായാലും അവർക്കെതിരെ പ്രതികരിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ Harry Maguire ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ അവർക്ക് മികച്ച ഒരു തുടക്കം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.